ക്രിസംഗി ചോദിക്കുന്നു മാറ്റത്തിന്റെ ഒരു കാറ്റ് വീശുമോ എന്ന്. എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ഈശ്വരാ ഭഗവാനെ, ഇതൊക്കെ കേട്ട് ഞാനൊരു അഹങ്കാരിയായി പോവരുതേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെ എന്ന്
ഈ ഹിജാബ് വിഷയത്തിൽ പല ആൾക്കാരും പ്രതികരിച്ചു കഴിഞ്ഞു. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, ഉസ്താദുമാർ, കേരളത്തിലുള്ള ഉസ്താദുമാർ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചപ്പോൾ അവർ ബൈബിൾ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രത്യേകിച്ച് കൊരിന്ത്യ ലേഖനത്തിൽ നിന്നും ചില വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അവർ സംസാരിച്ചു. അതായത് ക്രിസ്ത്യാനികളുടെ സ്ത്രീകളിൽ, ക്രിസ്ത്യൻ സ്ത്രീകൾ പ്രാർത്ഥനാ സമയത്തും പ്രവചിക്കുന്ന സമയത്തും അവരുടെ തലയിൽ തുണിയിടാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു സപ്പോർട്ടിനായിട്ട് ഈ വാക്യങ്ങൾ എടുക്കുന്നതായിട്ട് കണ്ടു. എന്നാൽ ഈ ഉസ്താദുമാരാരും ബൈബിളിനെ അപമാനിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ കൊരിന്ത്യ ലേഖനത്തെ അപമാനിക്കുന്നതായിട്ടോ ഞാൻ കണ്ടില്ല. ഈ ആരോപണ വിധേയമായിട്ടുള്ള ഈ കന്യാസ്ത്രീകളെ പോലും അവർ ഒരു പരിധി വിട്ട രീതിയിൽ ഒരു കടന്നാക്രമണം ചെയ്യുന്നതായിട്ടും എനിക്ക് തോന്നിയില്ല. അവർ പറഞ്ഞത് ഈ കുട്ടിയുടെ തലയിൽ ഇട്ടേക്കുന്ന അതേ ഹിജാബ് തന്നെയല്ലേ സിസ്റ്ററെ നിങ്ങളുടെ തലയിലും കിടക്കുന്നത്, ഇതാണ് അവർ പറഞ്ഞത്. ഒരു പരിധി വിട്ടുള്ള ഒരു മോശമായിട്ടുള്ള അഭിപ്രായ പ്രകടനം കേരളത്തിലെ ഉസ്താദുമാരാരും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാൽ സുനിത ദേവദാസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇവർ ഈ കന്യാസ്ത്രീയോട് പറയുകയാണ്, എന്താ സിസ്റ്ററെ അണ്ണാക്കിൽ പിരിവെട്ടിയോ, ഉത്തരം പറയടോ എന്ന് പറഞ്ഞ് ഇവരെ അവഹേളിക്കുന്നതായിട്ട് കണ്ടു. മാത്രമല്ല ഈ കന്യാസ്ത്രീയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു സ്ത്രീ വാർത്താമാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ഇവർ പറയാണ്, ഏതായി മരഭൂതം.
അല്ല, ഇതേതായി മരഭൂതം.
ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി മറ്റുള്ളവരെ സമൂഹത്തിൽ ഈ താഴ്ത്തി കെട്ടുകയും അപമാനിക്കുകയും ചെയ്തപ്പോൾ അത് എൻ്റെ ആ വിയോജിപ്പ് ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് പ്രതികരണ വീഡിയോ എന്ന രീതിയിൽ സുനിത ദേവദാസ് ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ക്രിസംഗി ചോദിക്കുന്നു മാറ്റത്തിന്റെ ഒരു കാറ്റ് വീശുമോ എന്ന്. എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ഈശ്വരാ ഭഗവാനെ, ഇതൊക്കെ കേട്ട് ഞാനൊരു അഹങ്കാരിയായി പോവരുതേ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ സുനിതേനെ വ്യക്തിഹത്യ നടത്തിയിട്ടില്ല. സുനിതയുടെ ആശയത്തെ ആശയം കൊണ്ടും വാക്കുകളെ വാക്കുകൾ കൊണ്ടാണ് ഞാൻ എതിർത്തത്. എന്നാൽ ഈ സുനിത എന്നെ വിമർശിക്കുമ്പോൾ ആദ്യം തന്നെ അവർ പറഞ്ഞത് എന്നെ ക്രിസംഗി എന്നാണ് എന്നെ വിളിച്ചത്. ഞാൻ പലപ്പോഴും ആരെയും വ്യക്തിഹത്യ നടത്താറില്ല. ഈ അടുത്ത കാലത്ത് നമ്മുടെ i2i Sunil അദ്ദേഹത്തിനെതിരെ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ അദ്ദേഹത്തെ സാർ എന്നാണ് വിളിച്ചത്. നമുക്കറിയാം അദ്ദേഹം പെന്തക്കോസുകാരെ അപമാനിക്കാൻ വേണ്ടി തന്നെ ചാനൽ നടത്തുന്ന ഒരാളാണ്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് അനീഷ് കാവാലത്തിനെതിരെയും അതുപോലെ തന്നെ ഈ അടുത്ത സമയത്ത് പുള്ളിക്കാരൻ രണ്ട് പാസ്റ്റർമാർ കൂടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെണ്ണിനെ 20 വർഷത്തോളം ഈ പെണ്ണ് 20 വയസ്സാകുന്നവരെ ഈ പാസ്റ്റർമാർ കൂടി ഈ പെണ്ണെ ബലാത്സംഗം ചെയ്തെന്നുള്ള ഒരു കള്ളക്കഥയൊക്കെ ഇങ്ങനെ പ്രചരിപ്പിച്ച സമയത്തും ഇദ്ദേഹത്തിനെതിരെ ഞാൻ വീഡിയോ ഇടുമ്പോഴും അദ്ദേഹത്തെ സാറിന് തന്നെയാണ് ഞാൻ വിളിച്ചത്. അദ്ദേഹത്തെ വേറെ ഒന്നും ഞാൻ വിളിച്ചില്ല, സാർ എന്നാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുന്നത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പല ആൾക്കാരും അതിൻ്റെ കമൻറ്റ് ഇടുന്നത്, നിങ്ങൾ എന്തിനാണ് ഇവനെ കയറി സാറെന്ന് വിളിക്കുന്നത്, സുനിൽ എന്ന് വിളിച്ചാൽ മതി. അപ്പോഴും ഞാൻ ഇദ്ദേഹത്തെ സാർ എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. ഞാൻ പ്രതിപക്ഷ ബഹുമാനമില്ല, സംസാരിക്കാറില്ല. എന്നാൽ ഈ സുനിൽ എനിക്കെതിരെ വീഡിയോ ചെയ്തപ്പോൾ എന്നെ വിളിക്കുന്നത് വേട്ടാവളിയൻ എന്നൊക്കെയാണ്. വേട്ടാവളിയൻ, അതുപോലെ ക്രിസംഗി. ഇവരെന്തിനാണ് ക്രിസംഗി എന്ന് എന്നെ വിളിച്ചത് എന്ന് എനിക്കറിയുന്നില്ല. ഞാൻ ഈ വീഡിയോയ്ക്ക്, ഇവർ വിമർശിക്കുന്ന വീഡിയോയ്ക്ക് പോലും ഞാൻ ഈ പറയുന്ന സംഘപരിവാറിനും ബജരംഗ് ദളിനും അതുപോലെ തന്നെ ഈ ഇസ്ലാം തീവ്രവാദത്തിനെതിരെയാണ് സംസാരിച്ചത്. അപ്പോൾ ഇവരിങ്ങനെ ഇരുട്ടി തപ്പി നടക്കുകയാണ്, എങ്ങനെ ഒരാളെ അടിച്ചമർത്താം, താഴ്ത്തി കെട്ടാം എന്ന് ഇവരിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കന്യാസ്ത്രീയെ എങ്ങനെ എന്തൊക്കെ പറഞ്ഞ് ഇവരെ ഒന്ന് ഇരുത്താമെന്ന് ചിന്തിച്ചിട്ട് ഒന്നും കിട്ടാഞ്ഞിട്ട് ഇവരുടെ ഇംഗ്ലീഷ് മോശം, ഇവർ പറഞ്ഞ ഇംഗ്ലീഷ് ശരിയായില്ലെന്ന് പറഞ്ഞ് അതിന് കുറേ വർത്തമാനങ്ങളും കാര്യങ്ങളും. അപ്പോൾ അടുത്ത് നിന്ന വേറൊരാൾ, അവരുടെ കൂടെ ഉണ്ടായിരുന്ന വേറെ സ്ത്രീ വന്നപ്പം ഈ ഇവർ മരഭൂതമാണ്, ഉടനെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു, മരഭൂതം തന്നെയാണ് ഇവർ. അപ്പോൾ ഇതുപോലുള്ള നിലവാരം കുറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ, ഒരു പ്രതിപക്ഷ ബഹുമാനം ഇല്ലാത്ത രീതിയിലുള്ള ഇടപാടും കാര്യങ്ങളാണ് ഇവരുടെ. മാത്രമല്ല, എനിക്കെതിരെ വീഡിയോ ചെയ്ത സമയത്ത് ഇവരുടെ സൈഡിലൊരു കുരങ്ങിൻ്റെ വീഡിയോ പ്ലേ ചെയ്തിട്ടാണ് എൻ്റെ സൗണ്ട് കേൾപ്പിക്കുന്നത്. അപ്പോൾ ഇവരുടെ നിലവാരം ഇത്ര ഇതൊക്കെയുള്ളൂ. ഒരു പൊതുവേദിയിൽ നിന്നുകൊണ്ടോ ഇല്ല സമക്ഷത്ത് ഇടപെടാനൊന്നും ഇവർക്കറിയില്ല. ഇവർ പ്രതിപക്ഷ ബഹുമാനം ഇല്ലാത്ത ഒരാളാണെന്ന് എനിക്ക് ഇതിൽ കൂടി എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഒട്ടും മോശമാകരുതല്ലോ. ഞാൻ മാന്യമായിട്ട് ഇവരെ വിമർശിപ്പിച്ചപ്പോൾ ഇവർ തിരിച്ച് മാന്യമായ ഒരു റിപ്ലൈ എനിക്ക് തരുന്നതിന് പകരം എന്നെ കളിയാക്കുന്ന രീതിയിൽ ഇട്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഒരു ആടിൻ്റെ വീഡിയോ ഇട്ടത്. കാരണം ആടുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് സുനിത. നമുക്കറിയാം, ഈ ആട് തീറ്റാനാണല്ലോ ഈ സാധനമല്ല ഈ പറയുന്ന ഈ സംഭവം ഇട്ടുകൊണ്ട് ഇവിടുന്ന് സിറിയയിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇതുപോലെ സുനിതയൊക്കെ സിറിയയിലൊക്കെ ആട് തീറ്റാൻ പോയി കാണും. അപ്പോൾ സുനിതയായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ജീവിയാണ് ആടും ഒട്ടകവും ഒക്കെ. അപ്പം എപ്പോഴും അപ്പം ഈ ആടാണ് ബെറ്റർ. അപ്പോൾ ഇവർ ഈ കുരങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞാൽ എന്നെ സുനിത കണ്ടിട്ടൊന്നുമില്ല, പിന്നെ എന്തിനാണ് ഇവർ ഈ കുരങ്ങനെ കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന ക്രിസംഗി എന്ന് തന്നെ വിളിക്കുമ്പോൾ തിരിച്ചൊരു കാര്യം സുനിത വിചാരിക്കണം. സുനിതയെ വിളിക്കാൻ നല്ല പേരുകളൊക്കെ ഉണ്ട്, എനിക്കറിയാൻ മേലായിട്ടല്ല, ഞാൻ മാന്യ വനിത എന്നാണ് എൻ്റെ വീഡിയോയിൽ നിങ്ങളെ വിളിച്ചത്. പക്ഷേ എന്നെ ക്രിസംഗി എന്ന് വിളിക്കുമ്പോൾ നിങ്ങളാരാണ്? നമ്മളെയൊക്കെ ഇങ്ങനെ അപമാനിക്കുമ്പോൾ തിരിച്ചും ഇതുപോലുള്ള പേരുകൾ നിങ്ങൾക്കും യോജിക്കുന്ന പേരുകളൊക്കെ ഉണ്ട്. അത് സുനിത ഒന്ന് മനസ്സിലാക്കണം. പറഞ്ഞ മനസ്സിലായോ?
ക്രിസംഗി ചോദിക്കുന്നു മാറ്റത്തിന്റെ ഒരു കാറ്റ് വീശുമോ എന്ന്. എന്താ
അപ്പൊ എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ ഈ മാറ്റത്തിന്റെ കാറ്റ് സമൂഹത്തിലോട്ട് അടുപ്പിക്കരുത്. നിങ്ങൾ തന്നെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് അടുപ്പിച്ച് അങ്ങ് സംതൃപ്തി പ്രാപിച്ചാൽ മതി. മാറ്റത്തിന്റെ കാറ്റെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളിൽ ഒരു മാറ്റം കണ്ടു, ഹിജാബിന്റെ മാറ്റം. അത് ഇടുന്ന എന്തിനാണ്? കക്കൂസിൽ പോകാൻ വേണ്ടിയാണ് അത് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം, അതിൻ്റെ കാറ്റ് ഇങ്ങോട്ട് അടുപ്പിക്കണ്ട. നിങ്ങൾ അങ്ങ് ആ കാറ്റിൻ്റെ അതൊക്കെ നിങ്ങൾ അങ്ങ് അനുഭവിക്കുക. സമൂഹത്തോട്ടിറങ്ങി ആ കാറ്റൊന്നും അടുപ്പിക്കരുതേ.
ാരൊക്കെ ഇടുന്ന തരത്തിലുള്ള ഒരു പിന്നുകുത്തലായിരുന്നു ഇവിടെ ഇങ്ങനെ പിടിച്ച് കുത്തിയതെന്നാണ്. ഇപ്പൊ കാലം മാറി, നമ്മൾ മോഡേൺ രീതിയിൽ ഇടണമെന്ന്. അപ്പൊ അന്ന് ഇട്ടപ്പോ പറ്റിയ ആ തെറ്റ് ഞാനിപ്പോ തിരുത്തുകയാണ്. ശരിക്കും ഇടേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ്.
കിളിയെ പ്രിയ സുന്ദരിയെ.
ഇപ്പോൾ ബാത്റൂമിൽ പോകാൻ പ്രത്യേകമായി തയ്യാറാക്കിയ വസ്ത്രം മാത്രമല്ല എൻ്റെ കയ്യിലുള്ളത്, അതിനുവേണ്ടി ഒരു പാട്ട് തന്നെ എൻ്റെ കയ്യിലുണ്ടെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എൻ്റെ വീഡിയോയിൽ കൂടി ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിനൊന്നും ഉത്തരം പറയാതെ, ഇല്ലെങ്കിൽ എൻ്റെ ആശയത്തെ ഖണ്ഡനം ചെയ്യാതെ കുറച്ച് ഹാസ്യ താരങ്ങളെ വെച്ച് കുറേ ട്രോളുകൾ ഇറക്കിയെന്നല്ലാതെ, ജഗതിയെയും KP ഉമ്മറിനെയൊക്കെ വെച്ച് കുറേ ട്രോളുകൾ കാണിച്ചെന്നല്ലാതെ ഒരു കഴമ്പുള്ള ഒരു ആരോപണങ്ങളും എനിക്കെതിരെ ഉന്നയിക്കുകയോ ഇല്ലെങ്കിൽ എൻ്റെ വാക്കുകളെ ഖണ്ഡിക്കുന്നതായിട്ടൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ കൃത്യമായി ഇവിടെ ചോദിച്ചൊരു ചോദ്യം, സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും ചോദിച്ച ഒരു ചോദ്യമാണ്. നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ ചുമ്മാതെ ഹിജാബ് ഇടുകയല്ല വേണ്ട, നിങ്ങൾ ജീവിതത്തിൽ കൂടി അത് കാണിക്കുക, നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് ഇടാൻ ധൈര്യമുണ്ടോ എന്ന് പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ ചോദിച്ച ആ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിച്ചു. നിങ്ങൾ ഇത് ഇടുമോ? ഇടാൻ അങ്ങ് പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഇടുമോ എന്ന് ഞാൻ ചോദിച്ചു. അതിന് നിങ്ങളൊരു ഉത്തരം പറഞ്ഞില്ല. രണ്ടാമത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഹിജാബ് നന്നായി ചേരും എന്ന് പറഞ്ഞത് ഞാൻ നിങ്ങളെ ട്രോൾ ചെയ്താണ്. കാരണം ഈ ഹിജാബ് എന്ന് പറയുന്ന സാധനം അപ്പിക്കുപ്പായ എന്നാണ് പറയുന്നത്, ബാത്റൂം പോകാൻ ഇടുന്ന ഒരു വസ്ത്രം, അത് നിങ്ങൾക്ക് നന്നായി ചേരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലും മനസ്സിലാക്കാതെ എന്നെ വിമർശിച്ച് ചേട്ടൻ പറഞ്ഞു ഹിജാബ് നന്നായിട്ട് എനിക്ക് ചേരുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വയമേ അങ്ങ് പുകഴുകയാണ്. എന്താ ചെയ്യുക? അതുപോലെ ഞാൻ പറഞ്ഞത് മറ്റൊരു കാര്യം, ഈ അടുത്ത കാലത്ത് harif Hussain പറഞ്ഞൊരു കാര്യമാണ്. അത് ഞാൻ പുള്ളിക്കാരൻ്റെ വാക്കുകളെ കടമെടുത്താണ് ഞാൻ ചോദിച്ചത്. അടിമ സ്ത്രീയെയും സ്വതന്ത്ര സ്ത്രീയെയും തമ്മിൽ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമല്ലേ ഈ ഹിജാബ്? അത് ഞാൻ നിങ്ങളോട് ചോദിച്ചൊരു ചോദ്യമാണ്. നിങ്ങൾ ഹിജാബ് ഇട്ട് മാതൃകയായപ്പോൾ നിങ്ങളോട് ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ അതിന് നിങ്ങൾ ഒന്നും പറഞ്ഞില്ല. അതിനെ നിങ്ങൾ ഖണ്ഡിക്കുകയോ അല്ല. നിങ്ങൾ പറയേണ്ടത് എങ്ങനെയായിരുന്നു? നിങ്ങൾ പറയേണ്ടത് അല്ല, അടിമ സ്ത്രീയെയും സ്വതന്ത്ര സ്ത്രീയെയും വേർതിരിക്കുന്ന വസ്ത്രമല്ല ഹിജാബ് എന്നായിരുന്നു നിങ്ങൾ എൻ്റെ വാക്കിനെ ഖണ്ഡനം ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ ഖണ്ഡിച്ചതായിട്ട് ഞാൻ കണ്ടില്ല. അതുപോലെ ബാത്റൂമിൽ പോകാനുള്ള അപ്പിക്കുപ്പ എന്ന് പൊതുവെ ആൾക്കാർ പറയുന്നു, ശരിയാണോ ചേച്ചി? അതിനൊന്നും നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല. അതുപോലെ പല ആൾക്കാരും ഈ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്തെന്ന് കേട്ട് ഇവർ ഈ ഹിജാബ് ഇട്ടപ്പോൾ നിങ്ങളുടെ ബാത്റൂമിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അത് ഞാനും അത് ചോദിച്ചാണ്, ബാത്റൂമിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉള്ളതുകൊണ്ടാണോ നിങ്ങൾ ഹിജാബ് ഇട്ടത്? അതിനൊന്നും നിങ്ങൾ മറുപടി പറഞ്ഞില്ല. ഹാസ്യമായി ചോദിച്ചാണ്, അതിനൊന്നും നിങ്ങൾ മറുപടി പറഞ്ഞില്ല. പിന്നെ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ കാര്യം പറഞ്ഞത് ഞാനത് സീരിയസ് ആയിട്ട് പറഞ്ഞൊരു കാര്യമാണ്. സമൂഹത്തിൽ ഇങ്ങനെ ഒരുപാട് ഈ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരും ഇല്ലെങ്കിൽ ഈ സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലുള്ള ആൾക്കാർ ഈ മോശമായ ഒരു സന്ദേശം സമൂഹത്തിന് കൊടുക്കുമ്പോൾ അവിടെ കുട്ടികൾ വഴിതെറ്റിപ്പോവാനിടയാകും. സച്ചിനോട് പണ്ട് ചോദിച്ചത് ഈ ബിയറിന്റെ പരസ്യം കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറ്റില്ല, യുവാക്കളെ വഴിതെറ്റിക്കുന്ന പരസ്യം ഞാൻ കാണിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഉപമിച്ച് പറഞ്ഞത്, നിങ്ങൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ ആയിരിക്കെ നിങ്ങൾ ഇത്തരത്തിലെ ഹിജാബൊക്കെ ഇടുമ്പം തെറ്റായ സന്ദേശം കൊടുക്കുമ്പോൾ ഇത് മറ്റുള്ളവർ അനുകരിക്കാനിടയില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ അതിനൊക്കെ മറുപടി എന്താണ് പറഞ്ഞത്? ഞാൻ നാളെ മുതൽ ബിയർ കഴിക്കില്ല, ഞാൻ കൊക്കക്കോള കുടിക്കില്ല, ഞാൻ കട്ടൻ കാപ്പി മാത്രമേ കുടിക്കുകയുള്ളൂ. ഒരു കഴമ്പില്ലാത്ത കുറച്ച് മറുപടികളൊക്കെയാണ് നിങ്ങൾ അതിന് പറഞ്ഞത്.
അതുപോലെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, സുനിതയുടെ സ്വപ്നത്തിലെ സ്കൂളെന്ന് പറഞ്ഞ് ഞാനൊരു സ്കൂള് കാണിച്ചിരുന്നു. സുനിത വിഭാവനം ചെയ്യുന്ന ഒരു സ്കൂള്, അതായത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ, ഒരു പെൺകുട്ടിയെ, അത് പെൺകുട്ടി ഇതുപോലെ ഹിജാബാണെന്ന് തോന്നുന്നില്ല, അത് ഇങ്ങനെ ഈ പർദ്ദ ധരിച്ചുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മുഴുവൻ മുഖം മുഴുവൻ മൂടി മറച്ച ഒരു പെണ്ണ് സ്റ്റേജിൽ ഇങ്ങനെ മുഴുവൻ ഈ തലപ്പാവ് ധരിച്ച പുരോഹിതന്മാരൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഈ കുട്ടി സമ്മാനം മേടിക്കാൻ ചെന്നപ്പോൾ മേടിച്ചോണ്ട് പോയി കഴിഞ്ഞിട്ട് അവിടെ നിന്നിരുന്ന ഒരു ഉസ്താദ്, അദ്ദേഹം ഒരു പ്രായം ചെന്നൊരു മനുഷ്യനാണ്, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും വഴക്ക് പറയുന്നതായിട്ട് കണ്ടു. ഇനി മേലെ ഈ പരിപാടി കാണിച്ചേക്കല്ലേ എന്ന് പറയുന്ന കേട്ടു. അപ്പോൾ അത് നിങ്ങൾ വിഭാവനം ചെയ്യുന്ന സ്കൂളാണോ അത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളത് അല്ലെന്ന് പറയണം, ഇല്ലെങ്കിൽ ആണെന്ന് പറയണം. അതിന് നിങ്ങളൊന്നും പറഞ്ഞില്ല. ഇത് പലപ്പോഴും ഇത് ഞാൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഈ മുസ്ലിം വനിതകൾ ഈ ഇസ്ലാമിന്റെ നിയമത്തിൽ ഈ സ്ത്രീകൾ സ്കൂളിൽ പോകാൻ പോലും പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആണ് പലപ്പോഴും ഈ സ്ത്രീകളെ ഈ പൊതുവേദിയിൽ പോലും വിലക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ട് നിങ്ങളൊന്നും വേണ്ടിയില്ല. അതുപോലെ തന്നെ ഇസ്ലാം തീവ്രവാദികൾ ക്രൈസ്തവരെ കൊല്ലുന്നു, ഇത് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ മറ്റേ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഈ അടുത്ത സമയത്ത് ഒരു പാസ്റ്റർ നിന്നൊരു ശവക്കുഴിയിൽ നിന്ന് ഒരു പ്രസംഗം നടത്തി. അദ്ദേഹം വെട്ടിക്കൂട്ടി കൊന്ന ഈ ക്രൈസ്തവരുടെ ജഡത്തിന്റെ സൈഡിൽ നിന്ന് അദ്ദേഹം വളരെ എന്താണ് രോഷാകുലനായി പ്രസംഗിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോയിൽ വ്യക്തമാണ് ഈ പറയുന്ന ക്രൈസ്തവരെ ഈ പറയുന്ന ഇസ്ലാം തീവ്രവാദികളെ കൊന്നത്. അപ്പോൾ ഞാൻ അത് കാണിച്ചപ്പോൾ നിങ്ങൾ പറയണം ഇല്ല, കൊന്നിട്ടില്ല, ഇസ്ലാം തീവ്രവാദികൾ ക്രൈസ്തവരെ കൊല്ലുന്നില്ല എന്ന് പറയണം. നിങ്ങൾ അതിനൊന്നും ഖണ്ഡനം ചെയ്തതായിട്ട് കാണുന്നില്ല. അതുപോലെ RSS ആണോ ഇസ്ലാം തീവ്രവാദികളാണോ കടുപ്പം എന്ന് ഞാനത് പറഞ്ഞത് RSS അല്ല, RSSനെക്കാട്ടിലും കടുപ്പം ഇസ്ലാം തീവ്രവാദമാണെന്നാണ് ഞാൻ പറഞ്ഞത്. RSS ഒരു തീവ്രവാദ സംഘടന തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ ഇതിനെക്കാട്ടും ഇച്ചിരി കൂടെ കടുപ്പം ഇസ്ലാം തീവ്രവാദ സംഘടനകളാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനൊന്നും നിങ്ങളൊന്നും മറുപടി അതിനെ ഖണ്ഡിക്കുകയോ ഇല്ലെങ്കിൽ അതിന് മറുപടി പറയാനായിട്ടൊന്നും ഞാൻ കണ്ടില്ല. അതുപോലെ ഇസ്ലാം ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ സംസ്കാരം വിഴുങ്ങുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ ഈജിപ്തിലെയും ഇറാനിലെ കാര്യം എടുത്താലും ഈജിപ്തിലെ കാര്യം എടുത്താലും ഈ UK-യുടെ കാര്യം എടുത്താലും ഈ പറയുന്ന ഈ ഇസ്ലാം ഇന്ന് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സകല രാജ്യത്തെയും സംസ്കാരങ്ങളെയൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ അവരുടെ സംസ്കാരങ്ങളെയൊക്കെ വിഴുങ്ങിക്കൊണ്ട് ഇസ്ലാം അവിടെ നിലവിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ പറയുന്ന എന്താണ് പറയുന്നത്, നമ്മുടെ ഇറാൻ്റെ അവസ്ഥയൊക്കെ നോക്കാം, പാഴ്സി രാജ്യമാണ് ആയിരുന്നു അത്. അപ്പൊ അതിനെ ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ നിങ്ങൾ പറയേണ്ടിയിരുന്നത് അത് തെറ്റാണ്, നിങ്ങൾ പറയുന്നത് വളരെ തെറ്റാണ്. വേണ്ടേ ഈ പറയുന്ന ഈജിപ്തിന്റെ അവസ്ഥ, ഈജിപ്ത് എന്ന് പറയുന്നത് പണ്ട് മുതലേ ഇസ്ലാം രാജ്യമായിരുന്നു എന്നായിരുന്നു നിങ്ങൾ പറയേണ്ടത്. ഇല്ലെങ്കിൽ ഞാൻ പറയുന്ന എൻ്റെ വാക്കുകളെ ഖണ്ഡിക്കുന്നതായിട്ട് അവിടെയും ഞാൻ കണ്ടില്ല. അതുപോലെ ഈ അപ്പിക്കുപ്പായവും ഈ പറയുന്ന കന്യാസ്ത്രീയുടെ വേഷവും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞിരുന്നു. അതെന്താണ് ആ വ്യത്യാസം ഞാൻ പറഞ്ഞത്? ഈ കന്യാസ്ത്രീയുടെ വേഷം ഇട്ടുകൊണ്ട് ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ പോകേണ്ടതായിട്ടുള്ള ഒരു നിയമമില്ല. നിങ്ങൾക്ക് മാർപ്പാപ്പയെ കാണാൻ പോകാം, ഇല്ലെങ്കിൽ UK-യിൽ പോകാം, അമേരിക്കയിൽ പോകാം, ഇല്ലെങ്കിൽ ക്രൈസ്തവരുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന റോമിൽ പോകാം, വത്തിക്കാനിൽ പോകാം, മാർപ്പാപ്പയെ കാണാം. നിങ്ങളുടെ ഡ്രസ്സും ധരിച്ചുകൊണ്ട് അവരോട് സംസാരിക്കാം, മാർപ്പാപ്പയെ കാണാം. എന്നാൽ ഇവിടെയൊക്കെ നിങ്ങൾ പോകുമ്പം ഈ പറയുന്ന കന്യാസ്ത്രീകളുടെ വേഷം ധരിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ വേഷം ധരിച്ചാൽ മതി. ക്രൈസ്തവരുടെ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞത്, എന്നാൽ നേരെ മറിച്ച് സൗദി അറേബ്യയിലോ ഈ പറയുന്ന കുവൈറ്റിലോ ഇവിടുന്ന് ജോലിക്ക് പോകുന്ന സ്ത്രീകൾ ഈ പറയുന്ന ഈ അപ്പിക്കുപ്പായ ഇടണമെന്ന് നിർബന്ധമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് നിങ്ങൾ ഖണ്ഡനം നടത്തേണ്ടത് എങ്ങനെയായിരുന്നു? നിങ്ങൾ ഖണ്ഡനം നടത്തേണ്ടത് നിങ്ങൾ പറയുന്നത് വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ ഒരു കാര്യമില്ല. ക്രൈസ്തവ രാജ്യത്ത് പോകുമ്പോൾ കന്യാസ്ത്രീകളുടെ വേഷം ധരിച്ചേ പോകാൻ പറ്റുകയുള്ളൂ. ഈ കുവൈറ്റിൽ പോകുമ്പോൾ ഈ പറയുന്ന ഇല്ലെങ്കിൽ അവിടെ ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് ഈ പറയുന്ന ഈ അപ്പിക്കുപ്പായി ഇടേണ്ടതായിട്ട് വരുന്നില്ല. അവിടെയൊക്കെ പുരോഗമനമായ രീതിയിലാണ് വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്നാണ് നിങ്ങൾ പറഞ്ഞ എൻ്റെ വാക്കിനെ ഖണ്ഡിക്കേണ്ടത്. നിങ്ങൾ അവിടെ അതിനും ഖണ്ഡനം നടത്തിയായിട്ട് ഞാൻ കണ്ടില്ല. ഇവിടെ ഇവർ ചോദിക്കുകയാണ്, ഞാൻ ഹിജാബ് ഇടുന്നതിന് ചേട്ടൻ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? എന്ത് ടെൻഷൻ? ഇവിടെ ആർക്കും ഒരു ടെൻഷനും ഇല്ല. കേരള ജനതയ്ക്ക് ടെൻഷൻ ഇല്ല. ഇവിടെ ഈ ചർച്ച ചെയ്യുന്നത് എന്താണ്? ഈ വിദ്യാർത്ഥി സ്കൂളിൽ പോയപ്പം യൂണിഫോമത്തിന്റെ മുകളിൽ കൂടി ഹിജാബ് ധരിച്ചു. അത് സ്കൂളിന് പ്രശ്നം, അവരുടെ നിയമത്തിന് വിപരീതമായിട്ടുള്ളൊരു വസ്ത്രമാണ്. അവർ നിങ്ങൾ ഈ പഠിക്കാൻ പോകുന്ന കുട്ടിയാണെങ്കിൽ, വിദ്യ അഭ്യസിക്കാൻ പോകുന്ന കുട്ടിയാണെങ്കിൽ ആ സ്കൂളിന് പറയപ്പെട്ടതായിട്ടൊരു യൂണിഫോം ഉണ്ട്. ആ യൂണിഫോം ധരിച്ചാൽ പോരെ, എന്തിനാണ് നിങ്ങൾ ഈ മതത്തിന്റെ വേഷമൊക്കെ ധരിക്കുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അല്ലാതെ സുനിത എന്തിനാണ് ഹിജാബ് ധരിച്ചത്, എന്തിനാണ് sunitha hijabu ഇട്ടതെന്ന് ഇവിടെ ആരും ഇതൊന്നും ചർച്ചയാവുന്നില്ല. അപ്പൊ നിങ്ങളിങ്ങനെ ഹിജാബ് ഇട്ടപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്, എന്തോ വലിയ ബുദ്ധിമുട്ടുണ്ടോ എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം ഞങ്ങൾ ഹിജാബ് ഇട്ടത്. അപ്പൊ ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഹിജാബ് ഇടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവർ ചോദിക്കുകയാണ്, ചേട്ടന്റെ വികാരം വ്രണപ്പെട്ടു, ഞാൻ ഹിജാബ് ഇട്ടപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന ചേട്ടന്റെ വികാരം അങ്ങോട്ട് വ്രണപ്പെട്ടു. നോക്കണം, ഈ ബാത്റൂമിൽ പോകാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കുപ്പായം ഇതിട്ടുകൊണ്ട് നിങ്ങൾ ബാത്റൂമിൽ പോകുന്നു, അതിന് കേരളത്തിലെ ജനങ്ങളുടെ വികാരം എങ്ങനെയാണ് വ്രണപ്പെടുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ ജനങ്ങളുടെ വികാരം അങ്ങോട്ട് വ്രണപ്പെടും ഇവർ കക്കൂസിൽ പോകുമ്പം. നോക്കിയോണം ഇവരുടെ വർത്തമാനമൊക്കെ നോക്കിക്കോണം. നമ്മുടെ ബാത്റൂമിൽ എന്തൊക്കെ കാര്യങ്ങൾ ആൾക്കാർ ഉപയോഗിക്കുന്നത്. ബാത്റൂമിൽ ബ്രഷ് ഉപയോഗിക്കുന്നുണ്ട്, ക്ലോസറ്റ് കഴുകുന്ന ബ്രഷ് ഉപയോഗിക്കുന്നുണ്ട്, അവിടെ ചില ആൾക്കാർ ടോയ്ലറ്റ് പേപ്പർ ഉപയോഗിക്കുന്നുണ്ട്, ടോയ്ലറ്റ് ക്ലോത്ത് ഉപയോഗിക്കും, ടർക്കിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് മുഖം തുടയ്ക്കാൻ. അതുപോലെ തന്നെ പല മഗ് ഉപയോഗിക്കുന്നുണ്ട്, ബക്കറ്റ് ഉപയോഗിക്കുന്നുണ്ട്, ചൂല് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ ബാത്റൂമുകളിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞങ്ങളെന്തിനാണ്, ഞങ്ങളുടെ വികാരം എങ്ങനെയാണ് വ്രണപ്പെടുന്നത്? നിങ്ങൾ കക്കൂസിൽ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു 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 ക്ലോത്ത് ഉപയോഗിക്കുന്ന വിചാരം. പല ആൾക്കാരും കക്കൂസിൽ പോകുന്ന, പണ്ട് കാലത്ത് കക്കൂസിൽ പോകുന്ന ഒരു ക്ലോത്തായിട്ടായിരുന്നു ഇതിനെ ഞാൻ കാണുന്നത്. അപ്പോൾ എൻ്റെ അറിവിൽ അങ്ങനെയാണ്. തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ ഖണ്ഡിക്കാം. എൻ്റെ അറിവിൽ ഇത് കക്കൂസിൽ പോകാൻ വേണ്ടി കണ്ടുപിടിച്ച ഒരു ക്ലോത്ത്. അപ്പൊ ഇത് നിങ്ങൾ സുനിത ഉപയോഗിക്കുന്നത് കണ്ട് എന്തിനാണ് ഞാൻ ഇവിടെ കിടന്ന് ടെൻഷൻ അടിക്കുന്നത്? എന്തിനാണ് എൻ്റെ വികാരം വ്രണപ്പെടുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. സുനിത എന്താണ് ഈ പറയുന്നതെന്നോ എന്തിനാണോ ഇങ്ങനെ പറയുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ക്ലബ് ഹൗസിൽ ഇസ്ലാം ക്രിസ്ത്യൻ ഡിബേറ്റ് ഞാനിങ്ങനെ കേൾക്കുന്ന സമയത്ത് വിഷയം ഇസ്ലാമിൻ്റെ ബാത്റൂമുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ചർച്ച ഇങ്ങനെ ഞാൻ കേൾക്കുകയാണ് മൊബൈലിൽ. ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു മുസ്ലിം സഹോദരന് അവസരം കൊടുത്തു സംസാരിക്കാൻ. അപ്പോൾ ഈ മുസ്ലിം സഹോദരൻ ഇങ്ങനെ ഈ ബാത്റൂമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഈ വാദം നടക്കുകയാണ്. അപ്പോൾ ക്രിസ്ത്യൻ സഹോദരങ്ങൾ പറയുകയാണ്, മോശയുടെ കാലത്ത് ദൈവം ബാത്റൂം പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങൾ കൊടുത്തു, അത് നല്ല നിയമങ്ങളായിരുന്നു. അന്ന് ആ BC കാലഘട്ടത്തിലും ദൈവം നല്ല നിയമമാണ് കൊടുത്തത് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ഈ മുസ്ലിം സഹോദരനാ അദ്ദേഹം പറയുകയാണ്, കാട്ടറബികൾ പണ്ട് ബാത്റൂം പോയിക്കൊണ്ടിരുന്നത് ഈ മണൽക്കൂനയിലായിരുന്നു, പൂഴിമണൽ വാരിയാണ് അവർ വൃത്തിയാക്കിയത്. അപ്പോൾ അവിടെ വെള്ളമില്ലായിരുന്നു, അതുകൊണ്ട് മണൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് മണലിട്ടാണ് ഇവരിങ്ങനെ വൃത്തിയാക്കിയത്, അപ്പോൾ മണലാണ് നല്ലത് ഇങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ ക്രിസ്ത്യൻ സഹോദരങ്ങൾ ഇവനെ കളിയാക്കുന്നുണ്ട്. അവസാനം ഈ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളായി ഭയങ്കര ഈ പയ്യനാണെങ്കിൽ അവസാനം ദേഷ്യപ്പെട്ടു, ഈ മുസ്ലിം സഹോദരൻ ഒരുപാട് ദേഷ്യപ്പെട്ടു. അപ്പോൾ അവസാനം വഴക്കായി കഴിഞ്ഞപ്പം ഇവൻ അവസാനം പറയുകയാണ്, നോക്കിക്കോ, ഞങ്ങൾ 2040 അധികാരത്തിൽ കയറുമ്പോൾ ഇവിടെ എല്ലാവരുടെയും ബാത്റൂമിൽ ഞങ്ങൾ വെള്ളത്തിന് പകരം നിന്നെയൊക്കെ കൊണ്ട് ഞങ്ങൾ മണലിട്ട് ഉറപ്പിക്കും. അവസാനം പയ്യൻ ദേഷ്യം കയറി പറഞ്ഞാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നീയൊക്കെ ഈ പറയുന്ന വെള്ളത്തിന് പകരം നിന്നെയൊക്കെ കൊണ്ട് ഞങ്ങൾ മണലിട്ട് ബാത്റൂമിൽ ഞങ്ങൾ വെള്ളത്തിന് പകരം മണലിട്ട് ഞാൻ ഉരപ്പിക്കും പറയുകയാണ്. അപ്പോൾ എനിക്ക് സുനിതയോട് പറയാനുള്ളത് ഒരു അപകടമുണ്ട്. അതായത് അപകടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളെ ഇവരൊക്കെ ഈ 2004 KM ഷാജിയൊക്കെ പറയുന്നത് ഞങ്ങൾ 2040 അധികാരത്തിൽ വരും, ഇന്ത്യയിൽ ഒരു ഇസ്ലാം രാഷ്ട്രം ഉണ്ടാക്കുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പം സുനിതയ്ക്കൊക്കെ ഒരുപാട് പണി വരുന്നുണ്ട് പുറകെ. അതെന്താ പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന സഹോദരൻ പറയുന്നത് പോലെ ഇനി നാളെ അങ്ങനെ ഇവർ ഈ ബാത്റൂമിലോട്ടുള്ള ഈ വെള്ളത്തിൻ്റെ കണക്ഷൻ ഓഫ് ആക്കിക്കൊണ്ട് അവർ ഇനി മുതൽ പറയുകയാണ്, ഇനി മുതൽ നിങ്ങൾ മണൽ ഉപയോഗിച്ചാൽ മതി എന്നെല്ലാം പറയുവാണെങ്കിൽ ആകപ്പാടെ തീർന്നു. ഇപ്പം ക്രിസ്ത്യാനികളായിട്ടുള്ള ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഇതിനെ ശക്തമായിട്ട് എതിർക്കും. ഞങ്ങൾ പറയും, ഇവർ അധികാരത്തിൽ വരുമ്പോൾ നിങ്ങൾ മണൽ ഉപയോഗിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഞങ്ങൾ പറയും ഞങ്ങൾക്കൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിശക്തമായിട്ട് എതിർക്കും. പക്ഷേ ഈ സുനിതയ്ക്കൊന്നും എതിർക്കാൻ പറ്റത്തില്ല, കാരണം കോയകളെ ഒന്നും എതിർക്കാൻ പറ്റത്തില്ലല്ലോ. സുനിതയെ സംബന്ധിച്ചോളം ഇവരുടെ അടിമയാണ്. അപ്പോൾ അടിമ അത് അനുസരിക്കാൻ മാത്രമേ അടിമയ്ക്ക് കഴിയത്തുള്ളൂ. അതിനെതിർക്കാനോ വിമർശിക്കാനൊന്നും അടിമകൾക്ക് സ്വാതന്ത്ര്യമില്ല, അതിന് കഴിയത്തുമില്ല. അപ്പം സുനിതയൊക്കെ ചെയ്യേണ്ടെന്ന് പറയുമ്പോഴത്തേക്കിന് പോപ്സിനോട് പറഞ്ഞ് ഒരു ലോഡ് മണ്ണിറക്കുകയേ നിവർത്തിയുള്ളൂ. ഇപ്പം പോപ്സിനുമാണെങ്കിൽ പരിപാടി നിർത്തുകയും ചെയ്തു. അപ്പം വില കുറഞ്ഞ് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ കുറച്ച് പീസാൻഡ് മേടിച്ച് നേരത്തെ കരുതിക്കോണം. ഇതേ എനിക്ക് പറയാനുള്ളൂ.